Eighty-nine point six F M Sargakshetra.
S K Junction.
Good morning. Welcome to S K Junction, only on Sargakshetra eighty nine point six F M. കാതോരം കരുതലായി കാലത്തിനൊപ്പം. അന്നയാണ് എസ് കെ ജംഗ്ഷനിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് എസ് കെ ജംഗ്ഷനിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. ഈ പദ്ധതികളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പ്രവേശനം ലഭിക്കുന്ന, കരകൗശല വിദഗ്ധർ അവരുടെ കരകൗശല വസ്തുക്കൾ പണമാക്കി മാറ്റുന്ന, സമൂഹങ്ങൾക്ക് അർഹമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്ന ഒരു ലോകം ഒന്ന് ഇമാജിൻ ചെയ്യാം. പക്ഷേ ഇനി മുതൽ ഇത് സങ്കല്പമല്ല, റിയാലിറ്റിയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾക്കുമുള്ള പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. വിദ്യാഭ്യാസം, സ്കിൽസ്, അതുപോലെ ധനകാര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇവയെല്ലാം ഒരുമിച്ച് നിർത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളിന്ന് എസ് കെ ജംഗ്ഷനിലൂടെ അറിയാനായിട്ട് പോകുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. ഈ പദ്ധതികളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കേട്ടുകൊണ്ടേയിരിക്കൂ Sargakshetra eighty nine point six F M S K Junction.
Eighty-nine point six F M Sargakshetra.
S K Junction.
Welcome back to S K Junction, only on Sargakshetra eighty nine point six F M. കാതോരം കരുതലായി കാലത്തിനൊപ്പം. ഇന്ന് എസ് കെ ജംഗ്ഷനിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. ഈ പദ്ധതികളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിലാദ്യം തന്നെ നമ്മൾ അറിയാനായിട്ട് പോകുന്നത് education opening doors to learning, അതായത് വിദ്യാഭ്യാസം പഠനത്തിലേക്കുള്ള തുറന്ന വാതിലുകൾ. കോളേജ് സ്വപ്നം കാണുകയും ഫീസിനെ കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചെറിയ പട്ടണത്തിലെ ഒരു മുസ്ലിം കുട്ടിയെ ഒന്ന് ഇമാജിൻ ചെയ്യാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ, അതായത് എൻ എസ് പി വഴി ലഭ്യമായ മൂന്ന് മികച്ച സ്കോളർഷിപ്പ് പദ്ധതികളിലൂടെ സർക്കാർ അവരെ പിന്തുണച്ചിട്ടുണ്ട്. ഒൻപത് പത്ത് ക്ലാസ്സുകൾക്ക് പ്രീ മെട്രിക്, അതുപോലെ post matric, merit cum means M C M. ഇതെന്താണെന്ന് നമുക്ക് കൂടുതലായിട്ടറിയാം. ഒൻപത് പത്ത് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ട്യൂഷനും പോക്കറ്റ് മണിയും നൽകാൻ സഹായിക്കുന്നു. പോസ്റ്റ് മെട്രിക്കിൽ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളും കോളേജിലെ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിസിൻ പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകളെ പിന്തുടരുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് എം സി എം. പ്രീമെട്രിക്കിന് ഒരു ലക്ഷം വരുമാനമുള്ളതും പോസ്റ്റ് മെട്രിക്കിന് രണ്ട് ലക്ഷം അല്ലെങ്കിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം വരുമാനമുള്ള കുടുംബങ്ങൾക്കാണ് യോഗ്യതയുള്ളത്. കണക്കുകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ പദ്ധതികൾ ആരംഭിച്ചതിനു ശേഷം എട്ട് പോയിന്റ് മൂന്ന് കോടി സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മാത്രം സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ ചെലവഴിച്ചു. ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാ വിഹിതമനുസരിച്ച് ഇതിൽ അൻപത് മുതൽ അറുപത് ശതമാനം വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു പദ്ധതിയുടെ ഇമ്പാക്ട് എത്രമാത്രമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിം കുട്ടികളും സെക്കൻഡറി സ്കൂളിലാണ്. അത് വളരെ വലിയൊരു കണക്കാണ്.
കോളേജ് സ്വപ്നങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിലെ മുസ്ലിം പ്രവേശനം ഏഴ് പോയിന്റ് എട്ട് ശതമാനമായി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വർധനവ്. സ്കോളർഷിപ്പുകൾ സാധാരണക്കാരെ കോളേജുകൾ അഫോർഡബിൾ ആക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ മുസ്ലിം വിദ്യാർത്ഥികളുടെ ഡ്രോപ്പ് ഔട്ട് റേറ്റ്സ് പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് രണ്ട് ശതമാനമായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഡ്രോപ്പ് ഔട്ട് റേറ്റ്സ് നാൽപ്പത് ശതമാനത്തോളം കുറഞ്ഞു. കുട്ടികൾ സ്കൂളിൽ തുടരുന്നു. ഒപ്പം പെൺകുട്ടികളുടെ തിളക്കത്തെ പറ്റി സംസാരിക്കാം. മുസ്ലിം സ്ത്രീ സാക്ഷരത അറുപത്തിയെട്ട് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ അൻപത്തി ഒൻപത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനം വർധനവുണ്ടായി. വാട്ട്സ് നെക്സ്റ്റ്, അടുത്തത് എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഈ സ്കോളർഷിപ്പുകൾ തീർച്ചയായും ഗെയിം ചേഞ്ചേഴ്സ് ആണ്. കുട്ടികളെ ക്ലാസ് മുറികളിലേക്കും കോളേജുകളിലേക്കും തിരികെ എത്തിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ദേശീയ തലത്തിൽ ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ശതമാനം മുസ്ലിം യുവാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏഴ് പോയിന്റ് എട്ട് ശതമാനം മാത്രമേ മുസ്ലിം യുവാക്കൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നുള്ളൂ. അത് എഴുപത് ശതമാനത്തിന്റെ ഒരു വലിയ വിടവാണ്. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് കൂടുതൽ പ്രോത്സാഹനവും അത് നികത്താൻ മികച്ച അവബോധവും ആവശ്യമാണ്. കൂടുതൽ പദ്ധതികളെ പറ്റി നമുക്ക് കേൾക്കാം എസ് കെ ജംഗ്ഷനിലൂടെ തന്നെ. കൂടെയുള്ളത് അന്നയാണ്.
Eighty-nine point six F M Sargakshetra.
S K Junction.
Welcome back to S K Junction only on Sargakshetra eighty nine point six F M. കാതോരം കരുതലായി കാലത്തിനൊപ്പം. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം. രണ്ടാമത്തെ പദ്ധതി എന്ന് പറയുന്നത് skilling and livelihoods from learning to earning, അതായത് നൈപുണ്യവും ഉപജീവന മാർഗവും, പഠനം മുതൽ വരുമാനം വരെ നമുക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഇനി സംസാരിക്കാനായിട്ട് പോകുന്നത്. കഴിവുകളെ ശമ്പളമാക്കി മാറ്റുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളോടെ ആരംഭിച്ച പ്രധാനമന്ത്രി വിരാസത് കാ സംവർദ്ധൻ പി എം വികാസ് പദ്ധതിയാണ് പുതിയ പദ്ധതി. നൈപുണ്യം, കരകൗശല വിദഗ്ധരുടെ പിന്തുണ, സ്ത്രീ ശാക്തീകരണം ഇതെല്ലാം സംയോജിപ്പിക്കുന്ന ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പദ്ധതിയാണിത്. പി എം വികാസിനെ പറ്റി കൂടുതൽ അറിയാം. ന്യൂനപക്ഷ യുവാക്കൾക്ക് പരിശീലനം നൽകുന്നതിനും സാരി തൊഴിലാളികൾ അല്ലെങ്കിൽ നെയ്ത്തുകാരെന്ന് കരുതപ്പെടുന്ന കരകൗശല വിദഗ്ധരെ നൈപുണ്യവൽക്കരിക്കുന്നതിനും വനിതാ നേതാക്കളെ ശാക്തീകരിക്കുന്നതിനും സ്കൂൾ ഉപേക്ഷിക്കുന്നവരെ വിദ്യാഭ്യാസത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിനും സഹായിക്കുന്ന ഒരു ഏകജാലക പദ്ധതിയാണിത്. കുറഞ്ഞ വായ്പകളിലൂടെയും ഇത് ആളുകളെ ആകർഷിക്കുന്നുണ്ട്. ഒപ്പം സീക്കോ ഓർ കമാവോ, ഉസ്താദ് പോലുള്ള പഴയ പദ്ധതികളുമായി ഇത് സംയോജിപ്പിച്ച് കാര്യങ്ങൾ സുഗമമാക്കുന്നുണ്ട്. കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ തികച്ചും സജീവവും തിരക്കേറിയതുമായ ഒരു പദ്ധതിയാണ്.
നൈപുണ്യ വികസനത്തിനും ക്രെഡിറ്റ് ലിങ്കേജുകൾക്കുമായുള്ള നിർദ്ദേശങ്ങൾ ഈ പദ്ധതിയിലൂടെ പ്രവഹിക്കുന്നുണ്ട്. ഇപ്പോൾ പി എം വികാസിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പാരമ്പര്യ പദ്ധതികൾ ഒരു ലക്ഷത്തിലധികം യുവാക്കൾക്ക് പരിശീലനം നൽകി മുസ്ലിംസ് സ്കിൽ ഇന്ത്യയുടെ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം നേടി, ന്യൂനപക്ഷങ്ങളിൽ ഏറ്റവും ഉയർന്നത്. ഈ ഒരു പദ്ധതിയുടെ ഇമ്പാക്ട് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൊഴിലവസരങ്ങൾ ധാരാളമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എഴുപത് ശതമാനം പരിശീലനാർത്ഥികളും ജോലിയിൽ പ്രവേശിച്ചു അല്ലെങ്കിൽ ബിസിനസ്സുകൾ ആരംഭിച്ചു. അതായത് ഏകദേശം അൻപതിനായിരം മുസ്ലിം യുവാക്കൾക്ക് ശമ്പളം ലഭിച്ചു അല്ലെങ്കിൽ അവർ സ്വയം മുതലാളിമാരായി. കരകൗശല വിദഗ്ധരുടെ തിളക്കത്തെ നോക്കിയാൽ എംബ്രോയ്ഡറി പോലുള്ള കരകൗശല വസ്തുക്കളിൽ വൻകിടക്കാരായ മുസ്ലിം കരകൗശല വിദഗ്ധരുടെ കയറ്റുമതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനയും വരുമാനത്തിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വർധനവുമുണ്ടായി. കുടുംബങ്ങളിൽ ഒരുപാട് വരുമാനവും വന്നെത്തി. ഈ ഒരു പദ്ധതിയിലൂടെ സ്ത്രീകളുടെ മുന്നേറ്റത്തെ നമുക്കൊന്ന് വിലയിരുത്താം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കൃത്യമായ കണക്കുകൾ ഇപ്പോഴും വരുന്നുണ്ടെങ്കിലും ന്യൂനപക്ഷ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പരിപാടികൾ നേതാക്കളെ കെട്ടിപ്പടുക്കുന്നു. വാട്ട്സ് നെക്സ്റ്റ്, അടുത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എം വികാസ് കഴിവുകൾ ജോലികളുമായി വിപണികളുമായി ബന്ധിപ്പിക്കുന്നു. എന്നാൽ അഞ്ച് ശതമാനം മുസ്ലിം ട്രെയിനികൾ I T പോലുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള മേഖലകളിലേക്ക് കടക്കുന്നു. ആ വലിയ പണം ഒഴുകിയെത്തണമെങ്കിൽ നമുക്ക് കൂടുതൽ സാങ്കേതിക വിദ്യാധിഷ്ഠിത പരിശീലനം ആവശ്യമാണ്. കേട്ടുകൊണ്ടേയിരിക്കൂ Sargakshetra eighty nine point six F M S K Junction.
Eighty-nine point six F M Sargakshetra.
S K Junction.
Welcome back to S K Junction on Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ ഇന്ന് എസ് കെ ജംഗ്ഷനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. അടുത്തതായിട്ട് സംസാരിക്കാനുള്ളത് financial inclusion, cash to grow, സാമ്പത്തിക ഉൾപ്പെടുത്തൽ, വളരാനുള്ള പണം. പണം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു അല്ലെ? മുസ്ലിം സംരംഭകർക്ക് തിളക്കം നൽകാൻ National Minorities Development and Finance Corporation, അതായത് N M D F C താങ്ങാനാവുന്ന വിലയിൽ വായ്പകൾ നൽകുന്നുണ്ട്. അടുത്തതായി N M D F C concessional ക്രെഡിറ്റിനെ പറ്റി സംസാരിക്കാം. ബിസിനസ് ആരംഭിക്കുന്നതിനും പഠിക്കുന്നതിനും കരകൗശല തൊഴിലാളികളുടെ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും കുറഞ്ഞ പലിശ നിരക്കിൽ ആറ് ശതമാനം പലിശ നിരക്കിൽ വായ്പകൾ. നിങ്ങളുടെ കുടുംബം പ്രതിവർഷം ആറ് ലക്ഷത്തിൽ താഴെ വരുമാനം നേടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അർഹതയുണ്ട്. കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ N M D F C അതിന്റെ എണ്ണൂറ്റി അൻപത് കോടി ടാർഗറ്റിന്റെ എൺപത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം കൈവരിച്ചു. മാർച്ച് പത്തോടുകൂടി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് കോടി പേരെ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചു. അതായത് ഒരാൾക്ക് ശരാശരി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വായ്പ. ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് ഈ തുകയുടെ അറുപത് ശതമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇമ്പാക്റ്റിനെ പറ്റി സംസാരിക്കാം. ബോസ് മോഡ്, ഈ വായ്പകൾക്ക് നന്ദി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ മുസ്ലിം ഉടമസ്ഥതയിലുള്ള ചെറുകിട ബിസിനസ്സുകൾ മുപ്പത് ശതമാനം വളർച്ച കൈവരിച്ചു. സ്ത്രീ ശക്തിയെപ്പറ്റി സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഗുണഭോക്താക്കളിൽ നാൽപ്പത് ശതമാനം പേരും സ്ത്രീകളായിരുന്നു. അവരിൽ പലരും മുസ്ലിങ്ങളായിരുന്നു. തയ്യൽ മുതൽ ഭക്ഷണശാലകൾ വരെയുള്ള സംരംഭങ്ങൾ ആരംഭിച്ചു. വലിയ റീച്ചിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ഏകദേശം ഒരു ലക്ഷം മുസ്ലിം ഗുണഭോക്താക്കൾക്ക് വായ്പ ലഭിച്ചു. ഇത് കടകളിൽ നിന്ന് സ്റ്റാർട്ടപ്പുകളിലേക്കുള്ള സ്വപ്നങ്ങൾക്ക് ഇന്ധനം നൽകി. വാട്ട്സ് നെക്സ്റ്റ്, അടുത്തത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൺപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം target delivery N M D F C അതിനെ പരാജയപ്പെടുത്തുന്നു. പക്ഷേ ദരിദ്ര പ്രദേശങ്ങളിലെ ചില ആളുകൾ തിരിച്ചടയ്ക്കാൻ പാടുപെടുന്നു. അല്പസാമ്പത്തിക പരിജ്ഞാനം ഈ വേഗത നിലനിർത്തും. അടുത്ത പദ്ധതിയെപ്പറ്റി നമുക്ക് കേൾക്കാം പാട്ടുകൾക്ക് ശേഷം. കേട്ടുകൊണ്ടേയിരിക്കൂ S K Junction only on Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
Eighty-nine point six F M Sargakshetra.
S K Junction.
Welcome back to S K Junction only on Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ ഇന്ന് എസ് കെ ജംഗ്ഷനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. അടുത്തതായി സംസാരിക്കാനുള്ളത് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ് ബെറ്റർ കമ്മ്യൂണിറ്റീസ്, അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുക. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഒരു പുതിയ സ്കൂളോ ആരോഗ്യ കേന്ദ്രമോ തുറക്കുന്നത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലെ ജീവിതം മെച്ചപ്പെടുത്തുന്ന പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രമം P M J V K ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. P M J V K പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന് കൂടുതലോ സമമായോ ന്യൂനപക്ഷ ജനസംഖ്യയുള്ള പ്രദേശങ്ങളിലെ ക്ലാസ് മുറികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, കായിക സൗകര്യങ്ങൾ തുടങ്ങിയ കമ്മ്യൂണിറ്റി ആസ്തികൾക്ക് ധനസഹായം നൽകുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പ്രവർത്തിക്കും. കണക്കുകളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അഞ്ച് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം യൂണിറ്റുകൾക്ക് പതിനെണ്ണായിരത്തി നാനൂറ്റി പതിനാറ് പോയിന്റ് രണ്ട് നാല് കോടി രൂപ അനുവദിച്ചു. കേന്ദ്രം പതിമൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി, അതായത് എഴുപത്തി ഒന്ന് പോയിന്റ് നാല് ശതമാനം അനുവദിച്ചു. അതായത് ഒരു യൂണിറ്റിന് ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം. ഇമ്പാക്ട് നോക്കുകയാണെങ്കിൽ വൈദ്യുതി ലഭ്യതയുടെ കാര്യത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ മുസ്ലിം വീടുകളിലെ വൈദ്യുതി ലഭ്യത അൻപത്തി മൂന്ന് ശതമാനത്തിൽ നിന്ന് എൺപത്തി അഞ്ച് ശതമാനമായി ഉയർന്നു. അറുപത് ശതമാനം കുതിച്ചുചാട്ടം. ക്ലീൻ ലിവിംഗ്, ടോയ്ലറ്റ് ആക്സസ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ശതമാനമായി കുതിച്ചുയർന്നു, മുന്നൂറ് ശതമാനം വർധനവ്. പരിസരങ്ങളിലെ ജലവിതരണം നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തിനാല് ശതമാനമായി ഉയർന്നു, ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ്. കമ്മ്യൂണിറ്റി വിൻസ്, പല എം സി എം എകളിലും മുസ്ലിങ്ങൾ ആധിപത്യം പുലർത്തുന്നതിനാൽ ഈ ആസ്തികളിൽ അറുപത് ശതമാനവും അവരുടെ അയൽപ്പക്കങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുന്നതായി കണക്കാക്കപ്പെടുന്നു. വാട്ട്സ് നെക്സ്റ്റ്, അടുത്തത് എന്താണ്? P M J V K സ്കൂളുകളും ക്ലിനിക്കുകളും ഏറ്റവും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. പക്ഷേ നഗരങ്ങളിലെ മുസ്ലിം ഗെട്ടോകൾക്ക് ഇപ്പോഴും കൂടുതൽ സ്നേഹം ആവശ്യമാണ്. നഗരങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ കരാറിന് ഉറപ്പു നൽകും.
കേട്ടുകൊണ്ടേയിരിക്കൂ എസ് കെ ജംഗ്ഷൻ, കൂടെയുള്ള തന്നെയാണ് Sargakshetra eighty nine point six F എമ്മിൽ.
Eighty-nine point six F M Sargakshetra.
S K Junction.
Welcome back to S K Junction on Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ ഇന്ന് എസ് കെ ജംഗ്ഷനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. അടുത്തതായി the big picture fifteen point പ്രോഗ്രാമിനെ പറ്റിയാണ് പറയുന്നത്. ഇത് നിങ്ങൾ അപേക്ഷിക്കുന്ന ഒരു പദ്ധതിയല്ല, പ്രധാനമന്ത്രിയുടെ പുതിയ പതിനഞ്ചിന പരിപാടിയാണിത്. മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും സർക്കാർ ആനുകൂല്യങ്ങളുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന നട്ടെല്ലാണിത്. എന്താണ് കാര്യം? സ്കോളർഷിപ്പുകൾ, P M J V K, N M D F C തുടങ്ങിയ പദ്ധതികൾ വിദ്യാഭ്യാസം, ജോലി, പാർപ്പിടം, സമാധാന നിർമ്മാണം എന്നിവയിലുടനീളം ന്യൂനപക്ഷങ്ങളിലേക്ക് എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കുന്ന ഒരു ചട്ടക്കൂടാണിത്. കണക്കുകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം കുടുംബങ്ങളെ ഉൾപ്പെടുത്തി നടത്തിയ ഒരു വലിയ സർവേയിൽ മുസ്ലിങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി. പ്രത്യേകിച്ച് ഏറ്റവും ദരിദ്രരായ ഇരുപത് ശതമാനം പേർ വലിയ പുരോഗതി കൈവരിച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ എഴുപത്തിനാല് ശതമാനത്തിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് ശതമാനമായി, ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ്. വൈദ്യുതി ദരിദ്രരായ മുസ്ലിം കുടുംബങ്ങൾക്ക് എഴുപത്തിയൊന്ന് ശതമാനം വർധന. മൊബൈൽ ഫോണുകൾ ദരിദ്രരായ മുസ്ലിം കുടുംബങ്ങളിൽ എഴുപത്തിയൊൻപത് ശതമാനം പേർക്കും ഇപ്പോൾ ഫോണുകളുണ്ട്, മുപ്പത്തിയേഴ് ശതമാനം വർധന. സമാധാനം, വർഗീയ അക്രമം ഇരുപത് ശതമാനം കുറഞ്ഞു. ഇമ്പാക്റ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ ഒഴിവാക്കലിന്റെ ഒരു ലക്ഷണവുമില്ലാതെ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ അല്ലെങ്കിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭിക്കുന്നു. ഈ സംവിധാനം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. കേട്ടുകൊണ്ടേയിരിക്കൂ എസ് കെ ജംഗ്ഷൻ, കൂടെയുള്ളത് അന്നയാണ്.
Eighty-nine point six F M Sargakshetra.
S K Junction.
Welcome back to S K Junction only on Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം. നമ്മൾ എന്താണ് നേടിയത്, അടുത്തത് എന്താണ് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം വിജയങ്ങളാണ് നമ്മൾ നേടിയത്. വിദ്യാഭ്യാസം കുതിച്ചുയരുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിം കുട്ടികളും സ്കോളർഷിപ്പുകളിൽ ചേരുന്നു. സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുക. ആയിരക്കണക്കിന് സ്വപ്നങ്ങൾ പറന്നുയരുകയാണിപ്പോൾ. അതുപോലെ കഴിവുകൾക്ക് പ്രതിഫലം ലഭിക്കുന്നു. പി എം വികാസ് അൻപതിനായിരം മുസ്ലിം യുവാക്കൾക്ക് ജോലി ലഭിക്കാനോ ബിസിനസ്സുകൾ ആരംഭിക്കാനോ സഹായിക്കുന്നു. കരകൗശല തൊഴിലാളികൾക്ക് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ കൂടുതൽ പണം ലഭിക്കുന്നു. Money is flowing. N M D F സിയുടെ എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ഒരു ലക്ഷം മുസ്ലിം സംരംഭകരുടെ ജീവിതം ഏറ്റവും സുഗമമാക്കുന്നു. സ്ത്രീകൾ നേതൃത്വം നൽകുന്നു. സമൂഹങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുന്നു. പി എം ജെ വി കെയുടെ അഞ്ച് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം യൂണിറ്റുകൾ മെച്ചപ്പെട്ട സ്കൂളുകൾ, ക്ലിനിക്കുകൾ, ടോയ്ലറ്റുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ശുചിത്വം മുന്നൂറ് ശതമാനം വർദ്ധിച്ചു. എവ്രി വൺസ് ഇൻക്ലൂഡഡ്, എല്ലാവരും ഇതിൽ ഉൾപ്പെടുന്നു. ഫിഫ്റ്റീൻ പോയിന്റ് പ്രോഗ്രാം തെളിയിക്കുന്നത് മുസ്ലിങ്ങൾക്ക് അവരുടെ വിഹിതം ലഭിക്കുന്നുണ്ടെന്നും തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ബാങ്കിംഗ് നേട്ടവും എഴുപത്തിയൊന്ന് ശതമാനം വൈദ്യുതി നേട്ടവും ലഭിക്കുന്നുണ്ടെന്നും ആണ്.
ഇനി ചെയ്യേണ്ട കാര്യങ്ങളെ കേൾക്കാം. College gap. മുസ്ലിം യുവാക്കളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണം ഏഴ് പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ്. ദേശീയ തലത്തിൽ ഇത് ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. സാങ്കേതിക വിദ്യയ്ക്കും വൈദ്യശാസ്ത്രത്തിനും കൂടുതൽ എം സി എം സ്കോളർഷിപ്പുകൾക്കായി സർക്കാർ പ്രവർത്തിക്കുന്നു. വായ്പാ തടസ്സങ്ങൾ. ചിലർ N M D F C വായ്പകൾ തിരിച്ചടയ്ക്കാൻ പാടുപെടുന്നു. സാമ്പത്തിക സാക്ഷരതയ്ക്ക് അന്തരീക്ഷം ശക്തമായി നിലനിർത്താൻ കഴിയും. ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികൾ. മുസ്ലിം ട്രെയിനികളിൽ വെറും അഞ്ച് ശതമാനം പേർ മാത്രമാണ് I T അല്ലെങ്കിൽ സമാനമായ മേഖലകളിൽ ജോലി ചെയ്യുന്നത്. കൂടുതൽ സാങ്കേതിക വിദ്യ കേന്ദ്രീകരിച്ചുള്ള കോഴ്സുകൾക്കായി പി എം വികാസ് പ്രവർത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി കേട്ടുകൊണ്ടേയിരിക്കൂ Sargakshetra eighty nine point six F M S K Junction.
Eighty-nine point six F M Sargakshetra.
S K Junction.
Once again, welcome back to S K Junction only on Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ ഇന്ന് എസ് കെ ജംഗ്ഷനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. അവസാനമായി fast track immigration F T I. U A E പൗരന്മാർക്ക് കാലിക്കറ്റ്, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം വിപുലീകരിക്കൽ, fast track immigration, e arrival card എന്നിവയുൾപ്പെടെ ഇമിഗ്രേഷൻ ബ്യൂറോയുടെ പുതിയ സംരംഭങ്ങളെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യാത്രക്കാരെ ആകർഷിക്കാൻ B O I, Bureau of Immigration മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിലും സ്വകാര്യതാ ആശങ്കകൾ കാരണം പലരും ഇപ്പോഴും മടിക്കുന്നു. മലബാറിൽ നിന്നുള്ള യാത്രക്കാർ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ പുതിയ ബി ഒ ഐ പദ്ധതി യു ഐ ഡി ആധാർ സംവിധാനത്തിന് സമാനമായി തങ്ങളുടെ സ്വകാര്യതയിൽ വിട്ടുവീഴ്ച ചെയ്യാമെന്ന തെറ്റിദ്ധാരണയുണ്ട്. ആത്മവിശ്വാസം വളർത്തുന്നതിനും സുഗമമായ യാത്രക്കാരുടെ ഒഴുക്കിനായി ശക്തമായ ഒരു ശൃംഖല സ്ഥാപിക്കുന്നതിനും എഫ് ടി ഐയിൽ രജിസ്റ്റർ ചെയ്യാൻ യാത്രക്കാരെ പ്രോത്സാഹിപ്പിക്കേണ്ടതും ഇമിഗ്രേഷൻ പ്രക്രിയകൾ വേഗത്തിലാക്കുന്നതിന് പുതിയ സംവിധാനത്തിൽ പങ്കെടുക്കുന്നതിന്റെ പ്രയോജനങ്ങൾ ഊന്നി പറയേണ്ടതും പ്രധാനമാണ്. Fast track immigration, e arrival കാർഡുകൾ, കാലിക്കറ്റ്, കൊച്ചി തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ യു എ ഇ പൗരന്മാർക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം വിപുലീകരിക്കൽ എന്നിവയുൾപ്പെടെയുള്ള ഇമിഗ്രേഷൻ ബ്യൂറോയുടെ പുതിയ ഓഫറുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഈ മെച്ചപ്പെടുത്തലുകൾ ഇന്ത്യൻ വിമാനത്താവളങ്ങളിലൂടെയുള്ള അന്താരാഷ്ട്ര യാത്രക്കാരുടെ സുഗമമായ ഗതാഗതം സാധ്യമാക്കും. ഇത്രയും നേരം എസ് കെ ജംഗ്ഷനിലൂടെ കേട്ടുകൊണ്ടിരുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റിയിട്ടാണ്. ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ എസ് കെ ജംഗ്ഷനിലൂടെ അറിയാം, കേൾക്കാം. Until then, stay tuned to Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം. കൂടെ ഉണ്ടായിരുന്നത് അന്നയാണ്.
Eighty-nine point six F M Sargakshetra.